ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 34-ാം വാക്യം വായിക്കുന്നു. കർത്താവിന്റെ മനസ്സറിഞ്ഞവനാര്? ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 12-13 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. തന്റെ ഉള്ളം കൈകൊണ്ട് വെള്ളമളക്കുകയും ചാണുകൊണ്ട് ആകാശത്തിന്റെ പരിമാണമെടുക്കുകയും ഭൂമിയുടെ പൊടി നാഴിയിൽ കൊള്ളിക്കുകയും പർവ്വതങ്ങൾ വെള്ളിക്കോൽ കൊണ്ടും കുന്നുകൾ തുലാസിലും തൂക്കുകയും ചെയ്തവനാര്? യഹോവയുടെ മനസ്സ് ആരാഞ്ഞറിയുകയോ അവന് മന്ത്രിയായി അവനെ ഗ്രഹിപ്പിക്കുകയോ ചെയ്തവനാര്? ഈ വേദഭാഗം ഉദ്ധരിച്ചുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. കർത്താവിന്റെ മനസ്സറിഞ്ഞവനാര്? ഉത്തരം: ആർക്കും ഒരിക്കലും ദൈവത്തിന്റെ മനസ്സ് പൂർണ്ണമായും അറിയുവാൻ കഴിഞ്ഞിട്ടില്ല. ദൈവത്തിന്റെ പൂർണ്ണമായ ചിന്തകളെ മനസ്സിലാക്കുവാനുള്ള കഴിവ് അവന്റെ സൃഷ്ടികളായ നമുക്കില്ല. ദൈവം നമുക്ക് തന്നിട്ടുള്ള വചനത്തിൽ വെളിപ്പെടുത്തിയതിനപ്പുറം കർത്താവിന്റെ മനസ്സ് നമുക്ക് അജ്ഞാതമാണ്. റോമർക്കെഴുതിയ ലേഖനം 11:35 കർത്താവിന് മന്ത്രിയായിരുന്നവൻ ആര് എന്ന് ചോദിക്കുന്നു. നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഉപദേശകന്മാരുടെ ആവശ്യമുണ്ട്. എന്നാൽ കർത്താവ് സർവജ്ഞാനിയാണ്. ജ്ഞാനത്തിലോ അറിവിലോ അവന് കുറവൊന്നും തന്നെയില്ല. ദൈവത്തിന്റെ മനസ്സ് അനന്തമായി ഉയർന്നതാണ്. ആർക്കാണ് കർത്താവിന്റെ മനസ്സ് യഥാർത്ഥമായി അറിയുവാൻ കഴിയുന്നത്? അതുമല്ലെങ്കിൽ അവനെ ഉപദേശിക്കുവാൻ കഴിയുന്നത്? നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിന്റെ പരമാധികാരത്തെയും അവനെ ഉപദേശിക്കുവാൻ ശ്രമിക്കുന്നതും അർത്ഥശൂന്യമാണെന്ന് നാം മനസ്സിലാക്കുക. ദൈവത്തിന്റെ ന്യായവിധി അപ്രമേയമാണ്. മനുഷ്യരുടെ യുക്തിയെ അത് മറികടക്കുന്നതാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദൈവം എന്തു ചെയ്യണമെന്നുള്ള ഉപദേശ പ്രാർത്ഥന ഉണ്ടാകുവാൻ പാടില്ല. അനുസരണക്കേട് കാണിക്കുന്നവരെ ശിക്ഷിക്കുന്നതും മാനസാന്തരപ്പെടുന്നവരെ ദൈവം യഥാസ്ഥാനപ്പെടുത്തുന്നതും സ്നേഹിക്കുന്നതും ദൈവത്തിന്റെ ഇഷ്ടമാണ്. കാരണം അവൻ നീതിയുള്ള ന്യായാധിപതിയാണ്. ദൈവത്തിന്റെ അത്ഭുതകരമായ വഴിയും നടത്തിപ്പും മനസ്സിലാക്കുവാനും അതിനെതിരെ പോരാടാതെ കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുവാനും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless us all.